ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപയാൽ ക്രൂശിൽ പ്രശംസിക്കുക എന്ന വിഷയത്തിലുള്ള ബന്ധത്തിൽ അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡിൽ കടന്നു വരുവാനായി കർത്താവ് നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ ഇരുപത്തിരണ്ട് എപ്പിസോഡുകളിലായി നാം വചനത്തിൻ്റെ വിവിധ ഭാഗങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്താൽ നരകുലത്തിന് ഉളവായ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു നേട്ടം നിങ്ങളുമായി ഈ എപ്പിസോഡിൽ ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം വായിക്കുന്നു. അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന രക്തം. എബ്രായർ പത്തിന്റെ ഇരുപത്തി ഒമ്പതിൽ വിശദീകരിക്കുന്ന നിയമരക്തം എന്ന് കാണുവാൻ കഴിയുന്നു. വെളിപ്പാട് ഒന്നിന്റെ ആറിൽ നമ്മുടെ പാപം പോക്കി രക്തത്താൽ വിടുവിച്ചു എന്ന് കാണുവാൻ കഴിയുന്നു. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ ചൊരിഞ്ഞ രക്തം, ആ രക്തത്താൽ അനേകർക്ക് പാപമോചനം ലഭിക്കുമെന്നാണ് വചനം നമുക്ക് തരുന്ന ഉറപ്പ്. ഇവിടെ മനുഷ്യനെ പാപി എന്ന് പറയുമ്പോൾ തന്നെ ദേഷ്യപ്പെടുന്ന ഒരു സമൂഹമാണ് ചുറ്റുപാടുള്ളത്. ആധുനിക മനുഷ്യൻ പാപമില്ല, പാപിയല്ല എന്നൊക്കെ പറയുമ്പോഴും വചനം പറയുന്നു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. പാമര പണ്ഡിത വ്യത്യാസമെന്നെ, കുചേല കുബേര വ്യത്യാസമെന്നെ, അധമൻ ഉത്തമൻ വ്യത്യാസമെന്നെ. നരനായി ജനിച്ച ഓരോ വ്യക്തിയെയും നോക്കി സൃഷ്ടാവായ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ഒരു നിത്യ സത്യ പ്രസ്താവനയായി ഉച്ചൈസ്തരം ഇങ്ങനെ ഘോഷിക്കുന്നു: നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അങ്ങനെയെങ്കിൽ സൃഷ്ടാവായ ദൈവത്തിന് മുന്നിൽ സൃഷ്ടികളായ മനുഷ്യരേവരും പാപികളാണ്. ഈ പാപത്തിന് ഒരു ശിക്ഷയുണ്ട്. ഇവിടത്തെ കോടതികൾ ഇവിടുത്തെ നിയമം ലംഘിക്കുന്നവരെ പിടിക്കുകയും അവരെ വിസ്തരിച്ച് ശിക്ഷ വിധിച്ച് കാരാഗൃഹത്തിലേക്ക് അടയ്ക്കുന്നത് പോലെ തന്നെ സൃഷ്ടാവായ ദൈവം തൻ്റെ കോടതിയിൽ ഒരു പ്രമാണം വെച്ചിട്ടുണ്ട്. ആ പ്രമാണം ലംഘിക്കുന്ന മനുഷ്യനെ അദ്ദേഹത്തെ ന്യായം വിധിച്ച് ശിക്ഷ വിധിക്കുമെന്ന് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു.
ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്കായി നിയമിച്ചിരിക്കുന്നു എന്ന് നാം എബ്രായ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോസ്തല പ്രവൃത്തി പതിനേഴാം അധ്യായം പഠിക്കുമ്പോൾ മുപ്പത് മുപ്പത്തൊന്ന് വാക്യം വായിക്കുമ്പോൾ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യരോട് കൽപ്പിക്കുന്നു. അടുത്ത വാക്യം പറയുന്നത്, താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ ന്യായം വിധിക്കണമെന്ന് ദൈവം ഒരു ദിവസം കൽപ്പിച്ചായിരിക്കുന്നു. അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ നമുക്ക് ആ ഉറപ്പും ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റത് വാസ്തവമാണെങ്കിൽ യേശു ക്രിസ്തു മുഖാന്തരമായി സകല മനുഷ്യരെയും ന്യായം വിധിക്കുന്ന ഒരു ദിനമുണ്ടെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു ന്യായവിധി ദിവസമുണ്ട്, മരണമുണ്ട്. മരണം യാഥാർത്ഥ്യമായിരിക്കുന്ന പോലെ തന്നെ മരണത്തിനപ്പുറമായ ഒരു ന്യായവിധിയുമുണ്ട്. ഈ രണ്ട് വസ്തുക്കളിൽ നിന്നും തെറ്റിയൊഴിയുവാൻ മനുഷ്യന് സാധ്യമല്ല. ഇത് രണ്ടും യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ശാസ്ത്രം ഇത്രമാത്രം പുരോഗതി പ്രാപിച്ചിട്ടും അനേക തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളെല്ലാം ഉണ്ടായിട്ടും മരണത്തെ തടയിടുവാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ, വലിയ വലിയ സമ്പന്നരൊക്കെ ആശുപത്രിയിൽ ഹൃദയാഘാതം മൂലമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രോഗമായിട്ടോ അഡ്മിറ്റായി കഴിഞ്ഞാൽ അവിടുത്തെ ആധുനിക ഉപകരണങ്ങൾ വെച്ച് കുറച്ച് സമയം ഈ മനുഷ്യൻ്റെ ഹൃദയം കൃത്രിമമായി പ്രവർത്തിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതുവരെയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മരണത്തെ തടയിട്ടുകൊണ്ട് ഈ കൃത്രിമ ഉപകരണങ്ങൾ വെച്ചോ മരുന്ന് ഉപയോഗിച്ചോ ഒന്നും നിത്യമായ ഒരു ജീവൻ കൊടുക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ, കാരണം അത് ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതായതുകൊണ്ട് ദൈവിക പദ്ധതികൾക്ക് തടയിടുവാൻ ആർക്കും സാധ്യമല്ല. അത് ശാസ്ത്രമായാലും മനുഷ്യനായാലും ഇത് വിവരസാങ്കേതിക വിദ്യയായാലും കഴിയില്ല എന്നുള്ള ഒരു പരസ്യ പ്രഖ്യാപനമാണ് നാം കാണുന്ന ഓരോ മരണങ്ങളും. അപ്പോൾ മരണം ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ്. മരണത്തിനപ്പുറമായ ന്യായവിധിയുമുണ്ട്. രണ്ടിൽ നിന്നും തെറ്റിയൊഴിയുവാൻ ആർക്കും കഴിയുകയില്ല. എന്നാൽ മനുഷ്യൻ പാപിയായിരിക്കുമ്പോൾ തന്നെ അതിന് ശിക്ഷ വിധിച്ച ദൈവം തന്നെ മനുഷ്യനെ രക്ഷ പ്രാപിപ്പാനുള്ള ഒരു രക്ഷാ നടപടിക്രമവും കൂടെ അവലംബിച്ചിട്ടുണ്ട്. പാപിയായ മനുഷ്യന് പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് സ്വയമായി രക്ഷ പ്രാപിപ്പാൻ സാധ്യമല്ല. കാരണം മനുഷ്യന്റെ നീതിപ്രവർത്തികളെല്ലാം കരപുരണ്ട തുണി പോലെയെന്നാണ് ദൈവത്തിന് വചനം പഠിപ്പിക്കുന്നത്. അപ്പൊ സ്വയപരിശ്രമത്താൽ മനുഷ്യനെ പാപക്ഷമ കരസ്ഥമാക്കാൻ കഴിയാതിരിക്കുമ്പോൾ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥയ്ക്ക് അറുതി വരുത്തുവാൻ വേണ്ടി കർത്താവായ യേശു ക്രിസ്തു പാപികളെ രക്ഷിപ്പാനായി ലോകത്തിൽ വന്നു. എന്നിട്ട് അനേകരുടെ പാപങ്ങൾക്ക് മോചനം ലഭിക്കാനായി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു.
നാം എല്ലാവരും ആടുകളെ പോലെ വഴിതെറ്റിപ്പോയിരുന്നു. നാം ഓരോരുത്തരും താൻ താന്റെ വഴിക്ക് തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവൻ്റെ മേൽ ചുമത്തിയെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറയുന്നു അമ്പത്തിമൂന്നാം അധ്യായത്തിൽ. ധന്യനായ പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു നമ്മുടെ പാപങ്ങളെ വഹിച്ച് ക്രൂശിന്മേൽ കയറിയെന്ന് രണ്ട് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ കാണുന്നുണ്ട്. ധന്യനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിന്റെ അഞ്ചാം അധ്യായം പതിനെട്ട് പോലെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് നിര ദൈവത്തോട് നിരക്കുവാനുള്ള ഒരു അപേക്ഷ നൽകിയിട്ട് പറയുന്നു. ഇരുപത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, നാം ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് പാപമറിയാത്ത ദൈവം പാപമാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവമുമ്പാകെ പാപികളും ശിക്ഷയ്ക്ക് അർഹരുമായിരിക്കുമ്പോൾ മനുഷ്യനെ പാപത്തിന്റെ ശിക്ഷ രക്ഷിപ്പാനായി പാപമായി തീർന്നു കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. രണ്ടായിരം വർഷം മുമ്പ് കാൽവരി ക്രൂശിൽ മരിച്ച യേശുവിന്റെ മരണം കൊണ്ട് ഈ തലമുറയെ നമുക്ക് എങ്ങനെയാണ് പാപക്ഷമ കൈവരിക്കാൻ കഴിയുന്നത്? വചനം പറയുന്നു, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിപ്പാൻ തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാകുന്നു. കേവലം ഏറ്റുപറച്ചിലൂടെ എങ്ങനെയാ പാപക്ഷമ കൈവരിക്കാൻ കഴിയുന്നത്? വചനം പറയുന്നു, നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുന്നെങ്കിൽ അവൻ നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതിയും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. പോരാ, യേശുവിൻ്റെ രക്തം സകല പാപം പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു പാപിയാണെന്നും പാപത്തിന് ശിക്ഷയുണ്ടെന്നും നിങ്ങൾക്ക് രക്ഷപ്രാപിപ്പാൻ സ്വയമായി കഴിയില്ലെന്നും നിങ്ങളെ രക്ഷിപ്പാൻ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചതും വിശ്വസിച്ചും അംഗീകരിച്ചുകൊണ്ട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ തീരുമാനമെടുക്കുന്നതിലൂടെ നിങ്ങൾ പാപക്ഷമ കൈവരിക്കുവാൻ ഇടയായിത്തീരും. അത്തരത്തിലുള്ളൊരു അനുഭവം ഇതുവരെയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ അതിനുവേണ്ടി വിനിയോഗിക്കുവാൻ ഞങ്ങൾ നിങ്ങളെ സ്നേഹബുദ്ധിയ ആഹ്വാനം ചെയ്യുകയാണ്. കാരണം ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കകൾ തള്ളിയിടും. ഇത് ദൈവത്തിന്റെ നിത്യസത്യ പ്രസ്താവനയാണ്. അതേ വചനം പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുള്ളവർക്ക് ശിക്ഷാവിധിയുമില്ല. അപ്പോൾ നമ്മളെ രക്ഷിക്കാനും നമുക്ക് വേണ്ടി മരിച്ച യേശുവിൽ വിശ്വസിക്കാനും കഴിയുന്നെങ്കിൽ പാപക്ഷമ കൈവരിക്കുവാൻ കഴിയും. സൗജന്യമായി നീതീകരിക്കപ്പെടുകയായിത്തീരും. അതിനുവേണ്ടിയാണ്, ഒരു സമൂഹത്തിന് വേണ്ടി മാത്രമല്ല, ഒരു ദേശത്തെ ജനത്തിന് വേണ്ടി മാത്രമല്ല, ഒരു ഭാഷ സംസാരിക്കുന്ന ജനത്തിന് വേണ്ടി മാത്രമല്ല, ഒരു രാജ്യത്തെ ജനത്തിന് വേണ്ടി മാത്രമല്ല, ലോകത്ത് ഒന്നടങ്കമുള്ള സകല മനുഷ്യർക്ക് രക്ഷപ്രാപിപ്പാനായി കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിപ്പാൻ ഇടയായി തീർന്നുകൊണ്ട് വചനം പറയുന്നു, അനേകർക്ക് വേണ്ടി പാപമോചനത്തിനായി ചൊരിയുന്ന രക്തം നിന്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നിനക്ക് വേണ്ടി ചൊരിയപ്പെട്ടതാണ്. അതിനാൽ ആ പാപപരിഹാരം വിശ്വസിച്ച് പാപങ്ങളെ തുറഞ്ഞ് ഉപേക്ഷിച്ച് ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചുകൊണ്ട് പാപമോചനം പ്രാപിക്കുവാൻ, ആത്മരക്ഷ കരസ്ഥമാക്കുവാൻ, നിത്യജീവന് അവകാശം തരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഈ സന്ദേശം തിരസ്കരിക്കരുത്.
ഇതൊരു പക്ഷേ നിന്റെ ജീവിതത്തിൽ കേൾക്കുന്ന ഒടുവിലത്തെ ഒരു സന്ദേശമായിരിക്കാം. ഇനിയൊരു അവസരം ലഭിക്കുമോ എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഇപ്പോൾ തന്നെ അത് ഏറ്റെടുക്കുക, പാപങ്ങളെ കുറിച്ച് ഉപേക്ഷിക്കുക, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക. അതേ ഈ ക്രൂശ് മരണം നിന്റെ ജീവിതത്തിലെ ആത്മരക്ഷയ്ക്ക് കാരണമായി തീരുവാൻ വിശ്വസിച്ച് പ്രാർത്ഥിതരെങ്കിൽ നമ്മൾ ചേർന്ന് പ്രാർത്ഥി. പരിശുദ്ധനായ ദൈവമേ, സ്വർഗപിതാവേ, സന്ദേശം കൊണ്ടിരിക്കുന്നതായ ഈ പ്രിയപ്പെട്ട ഈ ഭരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു പാപികളെ മനസ്സിലാക്കി, എന്നെ ശിഷ്യനെ മനസ്സിലാക്കി, കർത്താവെ അങ്ങ് ആ പാപത്തിനെ ശിഷ്യനെ രക്ഷിപ്പാനായി കർത്താവായ യേശു ക്രിസ്തു രക്ഷകനായി വന്നത് മനസ്സിലാക്കിക്കൊണ്ട് നിന്നിൽ ആശ്രയിച്ച് പാപങ്ങളെ തുറന്ന് ഉപേക്ഷിച്ച് ഭയപ്പെട്ട് ജീവിപ്പാൻ ഇവരെ കൃപ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അല്ല, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ട ആരെങ്കിലും യേശുവിനെ രക്ഷകനെ അംഗീകരിച്ചവരെങ്കിൽ തന്നെയും ക്രിസ്തു ജീവിതത്തിൽ പാകപ്പിഴ വന്നു പോയിട്ടുണ്ടെങ്കിൽ അവയെല്ലാം ഒന്നും കൂടെ ഏറ്റു പറഞ്ഞ് ഉപേക്ഷിച്ച് ക്രമീകരണം പ്രാപിച്ച് കഴിവ് പ്രാപിച്ച് ശുദ്ധീകരണം പ്രാപിച്ചുകൊണ്ട് പോകാൻ കർത്താവ് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലൂടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു അനുഗ്രഹ വിഷയമാക്കുമാറാകണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും കൈവരിച്ചുകൊണ്ട് സർവോപരി കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമുള്ള പാപക്ഷമ കൈവരിക്കുവാൻ, നിത്യജീവൻ കൈവരിക്കുവാൻ ഇവരെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ചെയ്യുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾ ഈ സന്ദേശം ക്ഷമയോട് ശ്രവിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ശുശ്രൂഷയോട് പ്രാർത്ഥിക്കുക. ഈ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. മാത്രമല്ല, ദൈവവചന സന്ദേശങ്ങൾ കൂടുതലായി കേൾക്കുവാൻ താല്പര്യപ്പെടുന്നെങ്കിൽ യൂട്യൂബിൽ A F U P C channel message of God എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് ലഭ്യമാണ്. അവരുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you. May God bless you.